കെ എസ് ടി എ ഹൊസ്ദുർഗ് ഉപജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഹോസ്ദുർഗ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജൂലൈ ഇരുപത്തിയേഴിന് നടക്കുന്ന ജില്ലാ മാർച്ചും ധർണയും വിജയിപ്പിക്കാൻ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിയാണ് കേരള school teachers association K S T A July ഇരുപത്തിയേഴിന് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ഇത് വിജയിപ്പിക്കുന്നതിനായി ഹോസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷനും ശില്പശാലയും ഹോസ്ദുർഗ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിശാന്ത് ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ടി എ എന്ന പ്രസ്ഥാനം അധ്യാപകരുടെ ഇടയിൽ അവരുടെ അവകാശങ്ങൾക്കും ന്യായമായ കാര്യങ്ങൾക്കും വേണ്ടി പോരടിക്കുന്ന ഘട്ടത്തിലും നാടിന്റെ, സമൂഹത്തിന്റെ വിവിധങ്ങളായ വിഷയങ്ങളെ കൂടി ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നേരത്തെ തന്നെ നമുക്ക് kasaragod ജില്ലയിൽ കെ എസ് ടി എ ഒടുവിൽ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ അതിന്റെ ഭാഗമായി അവർ കേരളത്തിലുടനീളം നിർധനരായ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വീടുൾപ്പെടെ നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനം സംഘടിപ്പിക്കുന്നത് നാം കണ്ടിരുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജി പ്രതീഷ് സംഘടന എന്ന വിഷയത്തിൽ ക്ലാസ് കൈകാര്യം ചെയ്തു. ജില്ലാ ട്രഷറർ കെ വി രാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ലളിത, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K V Rajan, P P Kamala, ജില്ലാ കമ്മിറ്റി അംഗം വി കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി പി പി ബാബുരാജ് സ്വാഗതവും ട്രഷറർ എം രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.